ഇത് കണ്ടാലോ ഗൈസ്, എനിക്ക് ചോറൊക്കെ തിന്നാനുള്ള തിന്നോ അറിയാലോ ഗൈസ്.
ആ
ഈ ബാഗ് ഏത് ബാഗ് അറിയാം?
പറഞ്ഞോടുക്ക്.
റൂടാ പൂച്ചിന്റെ ഉണ്ടല്ലോ ഗൈസ്. ഒരു കറുത്തി ഫയല് വാങ്ങിയിട്ടുണ്ടല്ലോ ഗൈസ്. എന്റെ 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 ഒരു ഫയല് വാങ്ങിയിട്ടുണ്ട്. പാട്ട് പഠിച്ചാൽ നിന്നൊക്കെ കാക്ക കാക്ക നിന്നൊക്കെ പാട്ടുബൂട്ടിൽ വാങ്ങിയിട്ടില്ല. എന്റെ അബ്ബ കൊണ്ടുവരുമ്പോൾ കൊണ്ടുപോയിട്ടാൽ.
ഹലോ ഗായ്സ്, അപ്പൊ ഞങ്ങൾ ഇന്ന് വന്നിട്ടുള്ളത്
ഗൈസ്, പുതിയ വേടിക്കൊരു സ്വാഗതം.
പുതിയ വീഡിയോക്ക് എല്ലാവർക്കും. അപ്പൊ ഞങ്ങൾ ഇന്ന് എന്തിനാ വന്നത്?
ഇന്ത്യ എന്നറിയാലോ ഗൈസ്, ഞങ്ങൾ എൻ്റെ കിറ്റ് ടൊക്കി സ്കൂളൊക്കെ വാങ്ങിയ കിറ്റും ബാഗും ഒക്കെ കാണിച്ചു തരാണ്. ഞങ്ങൾ കാണിച്ചു തരാം.
അതന്നെ. അപ്പൊ ദാ ഇതാണ് അച്ചാച്ചുന്റെ ബാഗ്, ഇതാണ് അച്ചാച്ചുന്റെ കിറ്റ്.
കിറ്റ് ഞാനത് കാണിച്ചു തരാം കേട്ടോ.
അപ്പൊ അതിൽ എന്തൊക്കെ ഉള്ളതെന്ന് ഞങ്ങൾ കാണിച്ചു തരാം കേട്ടോ.
ഞങ്ങൾ കാണിച്ചു തരാം ഗൈസ്.
തുറക്ക്, മേ തുറക്ക്, പൊന്തിച്ച് കാണിച്ചു കൊടുക്കണേ കേട്ടോ. ഇതാ ഇതെന്താ? ഏ ആ ഇത് കളറാട്ടോ, ഞങ്ങൾ വാങ്ങിയിട്ടുള്ള കളറാണ് ഇത്.
എന്താ ഇത്? കളറ്
പിന്നെന്താ ഉള്ളത്?
മുത്ത് വാങ്ങിയിട്ടുണ്ട് ഗൈസ്. ഒരു ബോസ് ഉണ്ട്.
ഇതെന്താ?
നിങ്ങൾ ബാട്ടുബൂട്ടിൽ വാങ്ങിയിട്ടില്ല. എൻ്റെ അബ്ബ കൊണ്ടുവരുമ്പോൾ കൊണ്ടുപോയിട്ടാലോ ഗൈസ്.
ആ അപ്പോൾ അടക്ക് ഇതിൻ്റെ ഉള്ളിലുള്ള കാണിച്ചു കൊടുക്കട്ടെ. വാട്ടർ ബോട്ടിൽ വാങ്ങിയില്ല, അത് ഓള അബ്ബ വരുമ്പോൾ കൊണ്ടുവരും കേട്ടോ. ഇവിടെ ഉണ്ടോ ഒന്ന്. ഇനി ഇതിൽ ഈ ഓളെ പൗച്ചിൽ എന്തൊക്കെ ഉള്ളത് കാണിച്ചു തരാം.
ഇതിനുള്ളിൽ
തുറക്ക്,
കണ്ടാലോ ഗൈസ്, ഇത് മൈക്കണ.
പൊന്തിച്ച് കാണിച്ചു കൊടുക്ക്.
ഇത് കണ്ടാലോ ഗൈസ്,
ഇത് മൈക്ക് ഡബ്ബറ്. പിന്നെ ഇതെന്താ?
ഇതെന്താ മൈക്കണ കേട്ടോ.
ആ അതിങ്ങനെ നമ്മളിങ്ങനെ മയക്കൂലേ, അതാട്ടോ ഈ ഒരു സാധനം.
ഇതെന്താ
ഇതും അതന്നെ. ഇതാ ഗൈസ്, ഇതും മൈക്ക് റബ്ബർ ഉണ്ട്.
ഇത്?
എന്താ? ആ ഇത് സ്റ്റാപ്ലെയറിന്റെ പിന്ന് വാങ്ങിയിട്ടുണ്ട്. പിന്നെ അച്ചാച്ചു, ഇത് അച്ചാച്ചുനല്ല പെന്ന്, ഇത് ഇന്നൊന്നെന്തോ ഇതാ വേണ്ടിയിട്ട് വാങ്ങിയ. ആ രണ്ട് പെന്ന് വാങ്ങിയിട്ടുണ്ട്. പിന്നെന്താ? ഇതെന്താ ചാച്ചു?
ഇത് എനിക്ക് വാങ്ങിയ ഇത്
ആ എന്ത്
ഇത് എനിക്ക് വാങ്ങിയ ഇത് ഇട്ടാലോ ഗൈസ്, കളർ ഇട്ടോ.
എന്ത് എന്ത് ആ കളറ് മാർക്കർ വാങ്ങിയിട്ടുണ്ട്. പിന്നെ
എനിക്കൊരു പെൻസിൽ വാങ്ങിയിട്ടുണ്ട്. രണ്ട് പെൻസിൽ ഞാൻ കാണിച്ചു തരാം.
ഇതാ രണ്ട് പെൻസിൽ വാങ്ങിയിട്ടുണ്ട്. ഇതേതാ പെൻസിൽ വാങ്ങിയ? അപ്സരൻ്റെ പെൻസിലാണ് വാങ്ങിയത്.
കണ്ടാലോ ഗൈസ്, ഒരു പെന്നും വാങ്ങിയിട്ടുണ്ട്.
ഇത് പെന്നല്ലടി, ഇത് മറ്റേത് റേഡി മാർക്കല്ലേ, അങ്ങനെ ആ സംഭവം. പിന്നെ ഓ ഇതെന്താ?
കണ്ടില്ല ഗൈസ്,
ഇത് പിന്നെ ഒക്കെ നാവൊക്കെ വെട്ടാനുള്ള കട്ടറ്. ഇതെന്താ? ഇത് പിന്നെ ഇതാ കൂർപ്പിക്കുന്നത്.
നോക്കട്ടെ, അങ്ങനെ കുറച്ച് നോക്കട്ടെ.
ഇപ്പൊ കൂർപ്പിക്കണ്ട, അങ്ങനല്ലടി, അത് പെൻസിലില്ലേ, പെൻസിൽ ഇതാ അങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ കൂർപ്പിക്കുന്ന സംഭവം ഉണ്ടോ? നല്ല മൂർച്ചുണ്ടല്ലോ. ഇതാ ഉണ്ടോ, ഇങ്ങനെ കൂർപ്പിക്കുന്ന സംഭവം. അവിടെ നോട്ടെ, നീ ഇതൊക്കെ തിരിച്ചിരിക്കണം കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് അടി കിട്ടും.
കണ്ടാലോ ഗൈസ്, ഇത് കളറ്.
ഇതെന്താ? ആ ക്രയോൺസ് കേട്ടോ. ഇതാ
ഇത് കണ്ടാലോ ഗൈസ്, എനിക്ക് ചോറൊക്കെ കേട്ടോ.
ആ ഇത് കണ്ടങ്ങള്, ഇതൊക്കെ ചോറ് ഇതെ തുറന്ന് കാണിച്ചെടുക്ക്. ഇതൊക്കെ ചോറ് തിന്നാനല്ല കേട്ടോ. നല്ല രസമല്ലേ കാണാൻ? എന്താ ഇത് പ്രിൻസസിന്റെ ഒരു അടിപൊളിയായിട്ടുള്ള ഒരു ടിഫിൻ ബോക്സ് ആണ്. ദാ തുറന്ന് കാണിച്ചുതരാം.
ഞാൻ തുറന്ന് കാണിച്ചാലല്ലോ ഗൈസ്. അല്ല ഗൈസ്, ഒരു മൂടി ഉണ്ടല്ലോ ഗൈസ്.
ഇതാ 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 കാണിച്ചു.
ഒരിക്കൽ കറി വെക്കാനുള്ള ഒരു പാത്രമുണ്ട്. അതിൽ വെച്ച് ഒരു പൂഞ്ചിണ്ട്. അതിൽ വെച്ച് ചോറൊക്കെ കൊണ്ടുപോകാനുണ്ട്.
ദാ ചോറ് കൊണ്ടുപോകാനുള്ള ഇതുണ്ട്. ഇതെന്താ?
ഇത് പൂ പൂണ്.
ആ സ്പൂൺ സ്പൂണുണ്ട്. പിന്നെ അത് അതിൻ്റെ അകത്ത് തന്നെ ചെറിയൊരു ടിഫിൻ ബോക്സും ഉണ്ട്. ചില ചെറിയൊരു കറിയെ കൊണ്ടുപോകാനുള്ള ചെറിയൊരു പാത്രം ഉണ്ട് കേട്ടോ. അതാ
ഇത് കിട്ടാനുള്ള ഗൈസിന്റെ ബിൻഡോ.
എന്ത് എന്റെ
ഞാനൊരു പാട്ട് പാടിത്താൽ ജിൻഡോ കാക്ക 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 ജിൻഡോ കാക്ക കാക്ക കാക്ക.
ആ അതാര് പടിയാ ചിന്റോ കക്ക കക്ക കക്ക?
അതൊരു പെണ്ണ്, അതൊരു പെണ്ണ്.
ഏത് പെണ്ണ്?
ആ പെണ്ണ് പെണ്ണിന്റെ പേര് അറിയില്ല, പെണ്ണിനെ അറിയുള്ളൂ.
പെണ്ണിന്റെ പേരറിയൂല. ആ അപ്പൊ ഇത് പിന്നെന്താ ഉള്ളത്?
ഇത് ഇതട്ടോ ഒരു പൈസ പൈസ കേട്ടോ.
ഏ എന്ത് ഗമ്മ്?
ഇതെന്താ
പശ പച്ച ഗമ്മ് വാങ്ങിക്കുന്നു.
പൈസ? ഇത് ഇത് ഇതുണ്ടല്ലോ പൈസ. ഒരു കർത്തിക.
അതെന്തിനാ?
അതൊക്കെ ഇത് ഇതൊക്കെ പേപ്പറൊക്കെ വിട്ടാന്
ആ ദാ കത്രിക കത്രിക.
അതല്ല ഗൈസ്.
ഇത് പിന്നെ ദാ സ്റ്റാപ്ലെയർ. പിന്നെന്താ വാങ്ങിയേ? ആ പിന്നെയും കത്രിക. എന്തോരം കത്രിക വാങ്ങിയേ? ആ എന്താ കഴിഞ്ഞോ? അപ്പൊ ഇത്ര സാധനങ്ങളേ ഉള്ളൂ ഇത്.
അതിന് കഴിഞ്ഞു.
ഇനി അടുത്ത ബാഗിലാണേ.
അടുത്തുള്ള ബാഗിലൊരു ഒരു അല്ലെങ്കിൽ എൻ്റെ അമ്മ കൊല്ലു വിടുന്നു, അല്ലെങ്കിൽ എൻ്റെ അമ്മ കൊല്ലു വിടുന്നു.
എന്ത്? ആ അതൊക്കെ എടുത്തേക്കാം. അത് നമുക്ക് ലാസ്റ്റ് എടുത്തേക്കാം. നമുക്കത് കാണിച്ചു കൊടുക്കുക വാ, എന്നിട്ട് നമുക്ക് എടുത്തേക്കാം കേട്ടോ. ഇനി ബാഗിൽ എന്താ ഉള്ളത്? ആ ദാ മറ്റേ എന്താ പറയാ, ഇത് എന്താ പറയാ, ഇത് എന്താ പറയാ, സ്കെയില് സ്കെയിൽ കേട്ടോ.
എന്താണ് ഗൈസ് ഇതെന്തായിരുന്നു?
പിന്നെ ബാഗിൽ എന്താ ഉള്ളത്? ഇതിലൊന്നുമില്ലല്ലോ.
ഒന്നുമില്ല.
ആ പിന്നെതാ ബുക്ക് പൊതിയാൻ വേണ്ടിയിട്ട് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കവറ്. ഇതാ ഈ സംഭവം. ഇത് വാട്ടർ പ്രൂഫാണ്, വെള്ളം നയ നനയൂലല്ലോ. അപ്പോൾ അത് വാങ്ങിയിട്ടുണ്ട് രണ്ടെണ്ണം.
ആ ഞാനൊരു ഫയല് വാങ്ങിയിട്ടുണ്ടല്ലോ ഗൈസ്.
പിന്നെന്താ
എൻ്റെ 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 ഒരു ഫയല് വാങ്ങിയിട്ടുണ്ട്.
അതിലെന്തൊക്കെ ഉണ്ട് ഫയലിൻ്റെ അകത്ത്?
ഫയലിനകത്ത് ഞാൻ കണ്ടു കൊടുക്കാം. എൻ്റെ ഫയലിൻ്റെ അപ്പം തൊട്ടാ ചീത്ത പറയും.
ആ പിന്നെ നീ തുറക്ക്, ഞാൻ നോക്കട്ടെ.
ഞാൻ കാണിച്ചു തരാം.
എ ഫോർ ഇങ്ങനെ ഓരോന്ന് എടുക്കണമല്ല, മൊത്തത്തിൽ എടുത്ത് കാണിച്ചു കൊടുത്താ. ഇതാ ഇതിൽ കുറച്ച് എ ഫോറ്, പിന്നെ കളറുകൾ, കളർ പേപ്പറും ഉണ്ട് കേട്ടോ. ഈ കളർ പേപ്പറോട് ഇനി എന്താ ചെയ്യുക?
ഞാൻ എന്താന്ന് എഴുതുക.
ഏ കളർ പേപ്പറോണ്ട് എന്ത് ചെയ്താനാ? ഏ
കണ്ടല്ലോ ഗൈസ്, ബുക്കൊക്കെ പുതിയ നോക്കത്
അതെ അതെ. പിന്നെന്താ കഴിഞ്ഞോ? അതേ ഉള്ളൂ. അതാ ബേക്കുന്നുണ്ടോ കിടക്ക്. ആ പിന്നെ ഇതാ ബുക്ക്, ഇത് ഒക്കെ ഇതാ ഓളെ ഡ്രോയിങ് ബുക്കാട്ടോ.
പണിക്ക് ഒന്നുകൂടി നോട്ടുമ്പോ ഉണ്ടല്ലോ ഗൈസ്. കണ്ട കണ്ടോ ഒരു ബുക്ക് കണ്ടോ കണ്ടോ കണ്ടോ, ഇതൊക്കെ എന്റെ ബുക്ക്.
ഡ്രോയിങ് ബുക്ക് ഇതാക്കുന്ന.
നിങ്ങൾ കമൗണ്ട് ചെയ്യണം.
അത് നിങ്ങൾ കമൻറ്റ് ചെയ്യണോ, നിങ്ങൾ നിങ്ങളൊക്കെ എന്തൊക്കെ വാങ്ങി എന്നുള്ളത് കമൻറ്റ് ചെയ്യണോ. അതാണ് അച്ചാച്ചൻ്റെ ബാഗ് ഉണ്ട്. ഇതാണ് ഞങ്ങൾ എടുത്തിട്ടുള്ള ബാഗ് കേട്ടോ. ഇതാ സിൻഡ്രല്ലൻ്റെ ഈ ഒരു ബാഗാണ് ഞങ്ങൾ ഫൈനൽ സെലക്ട് ചെയ്തിട്ടുള്ളത്.
ഹലോ ഗൈസ്, ഇത്തയ്ക്ക് മൊത്തമായി തന്നിക്കണ.
അച്ചാച്ചു
ഹലോ ഗൈസിക്ക് എനിക്ക് എന്ത് കണ്ടേനു ഈ ഒരു ബാഗ്. ഏത് ബാഗ് അറിയാലോ ഗൈസ്? ഈ ബാഗ് ഏത് ബാഗ് അറിയാം?
പറഞ്ഞോടുക്ക്.
റൂടാപൂച്ചിന്റെ ബാഗ്. അത് ഇത്ത എല്ലാവർക്കും വാങ്ങി തന്നിട്ടല്ലോ എല്ലാരും ഗൈസ്.
ഇനി വാങ്ങി തന്നിട്ടില്ല. ഇനി അച്ചാച്ചു ഇതൊക്കെ ബാഗൊക്കെ ബാഗ് കാണിച്ചു കൊടുക്ക്. ഞാൻ സ്കൂളിൽ പോകുമ്പോൾ എങ്ങനെയാണ് പോകുക എന്നുള്ളത് കാണിച്ചു കൊടുക്കുക. അപ്പം ഇത്രയും സാധനങ്ങളെ ഞങ്ങൾ വാങ്ങിയിട്ടുള്ളൂ കേട്ടോ. ഇനി ബാക്കിയുള്ളൊക്കെ ആര് വരുമ്പോൾ കൊണ്ടുവരൂ?
അബ്ബ
ആ ഓളെ അബ്ബ വരുന്നുണ്ട്. ഒക്കെ നല്ല സന്തോഷാക്കൂലേ? ഏ അബ്ബ വരുമ്പോൾ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവരും.
എന്റെ മുത്ത അബ്ബ.
ആ അപ്പം അതുകൊണ്ട് ഇത്രയും സാധനങ്ങളെ ഞങ്ങൾ വാങ്ങിയിട്ടുള്ളൂ കേട്ടോ ഗൈസ്. പറഞ്ഞു കൊടുക്ക ചേച്ചു, ഇനിയല്ലേ പറഞ്ഞു കൊടുക്കണ്ടി, ഞാനാ പറയണ്ടിയേ ഇതൊക്കെ. ആ ചേച്ചു
കൊറേ സാധനങ്ങൾ കേട്ടോ കാരണം.
ഇതൊക്കെ ഇനിയല്ലേ പറഞ്ഞു കൊടുക്കണ്ടിയേ? ഇത്രയും സാധനങ്ങളാണ് അച്ചാച്ചുവിന് വാങ്ങിയിട്ടുള്ളത്. ഇതൊക്കെ ഒന്ന് വേഗിലിട്ട് വേക്കിലിട്ട് കാണിച്ചു കൊടുക്ക.
അല്ല ഗൈസ്, ഞാൻ പോകും കേട്ടോ. നിങ്ങളെ സ്കൂളിലേക്ക് എനിക്ക് സ്കൂളുണ്ട് എന്ന് മതിച്ചിട്ട് ഞാനൊന്ന് ഫോട്ടോ. അല്ല ഗൈസ്, എൻ്റെ അമ്മയ്ക്ക് ഇതൊക്കെ ഇട്ട് ഇതൊക്കെ ഞാൻ കുളിച്ച് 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 കളിച്ചല്ല ഗൈസ്.
പിടിക്ക്, കിറ്റെടുക്ക്, കിറ്റെട്.
കിട്ടിടാം ഞാൻ
ഇനി എങ്ങനെ സ്കൂൾ പോവുക?
എങ്ങനെ?
ഇങ്ങനെ പോവുക?
അല്ല മമ്മി, നോക്കോട്ടെ.
ഏ നിക്ക് നിക്ക്, വേക്കോട്ട് പോ, പോണമല്ലേ, അങ്ങനെ ഇട്ട് കാണിച്ചെന്നാ മതി. സൂപ്പറായിട്ടുണ്ട്. അപ്പൊ ഗൈസ് ഇത്രയും സാധനങ്ങളാണ് നമ്മൾ അച്ചാച്ചുവിന് ഇനി വേണ്ടി വാങ്ങിയിട്ടുള്ളത്.
അല്ല,
ഇനി അച്ചാച്ചു ഇനി എത്ര ക്ലാസ്സിലേക്കാ?
ഞാൻ മൂന്നിനക്ക് A K ജിക്ക് തലകൾ.
L K G. അപ്പം നമ്മളെ ഐസ് ഇനി മുതൽ എൽ കെ ജിയിലേക്ക് പോകാൻ തുടങ്ങുകയാണ് ഗൈസ്. ആ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇനി കാണാം നമുക്ക്.
എ കെ ജിക്ക് എ കെ ജി കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങോട്ടാ പോവുക?
യു കെ ജിയിലേക്ക്,
യു കെ ജി കഴിഞ്ഞിട്ടാ
പിന്നെ ഒന്ന് രണ്ട് മൂന്ന് അങ്ങനെ പോകും. അപ്പൊ ഗൈസ് വീഡിയോ ഞങ്ങളിവിടെ
പൈപ്പിച്ചാക്കിയിട്ടുണ്ട്.
വൈൻഡപ്പ് ചെയ്യാണ്. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്കടി, ആ കാണിച്ചു കൊടുത്തില്ലേ.
പൈപ്പിച്ച് ഇതൊക്കെയാണ് ഞങ്ങൾക്ക് ബുക്ക്.
അപ്പൊ ഗൈസ് വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടമുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളൊക്കെ സ്കൂളിലേക്ക് പോകാൻ എന്തൊക്കെ സാധനങ്ങൾ വാങ്ങി എന്നുള്ളത്
ഞങ്ങൾക്ക് കാണിച്ചു തരണം, കമന്റ് ചെയ്യാം.
കമൻറ്റ് ചെയ്യുക. Bye bye,
Bye. Tata.
Tata. കുറച്ച് വേക്കോട്ട് പോ, കുറച്ചുകൂടി വേക്കോട്ട് പോ, വേക്കോട്ട് വേക്കോട്ട്, ഇനി വേക്കോട്ട് പോ, ഇത്തിരി വേക്കോട്ട് പോ. വേഗമൊന്നും കാണുന്നില്ല കയ്യിലല്ലേ.
ഗൈസ്, അപ്പൊ ഞങ്ങളെല്ലാരും എനിക്ക് വാങ്ങിയ ബാഗ്, സ്കൂൾ ബാഗും
Guys, welcome back to our video. നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
ഞാൻ പിച്ചിൽ കാണിച്ചുതരാം.
നെക്സ്റ്റ് പെൻസിലുകളാട്ടോ.